Hi, it's me setlax Sethulakshmi. അപ്പോൾ നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നമ്മൾ മെഷീനെ കുറിച്ചും മോട്ടറിനെ കുറിച്ചും അത്യാവശ്യം സ്റ്റിച്ചിങ്ങിനെ കുറിച്ചും ബേസിക് ആയിട്ട് എല്ലാം പഠിച്ചു. ഇനി നമുക്ക് കട്ട് ചെയ്യും സ്റ്റിച്ച് ചെയ്യും വേണ്ടേ? അപ്പൊ അതിനു മുമ്പ് നമ്മൾ തുണിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതായത് തുണിയുടെ വീതി എന്താ, നീളം എന്താ, അതിന്റെ സെൽവെജ് എന്താണ്, എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെ കുറെ തുണി എങ്ങനെ തിരിച്ചറിയാം, അതേപോലെ തന്നെ അകം ഏതാന്ന് അറിയുന്നത് എങ്ങനെയാ, പുറം ഏതാന്ന് അറിയുന്നത് എങ്ങനെയാ, ഇങ്ങനെയെല്ലാം തുണിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള തുണിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട, അതായത് നമ്മളൊരു തുണി കട്ട് ചെയ്തൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഒരു ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്ലോത്ത് നമ്മുടെ ഷോപ്പിലൊക്കെ പോയി നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഫോൾഡ് ആയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അതായത് ഒരു ക്ലോത്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിപ്പോ ലൈനിങ് മെറ്റീരിയൽ ആണ് കേട്ടോ. ക്ലോത്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ഈ ഒരു വീതി വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ, അതായത് വിഡ്ത്ത് വൈസ് എന്ന് പറയുന്നത് ഇതാണ് വരുന്നത് അതിന്റെ വീതി, ഇതാണ് നീളം വരുന്നത്. വീതി പല മെറ്റീരിയലും പല രീതിയിലായിരിക്കും വീതി വരുന്നത്. ഓരോ മെറ്റീരിയലിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും. ഇതാണ് ലെങ്ത് വൈസ് വരുന്നത്, നീളം. ഇതാണ് നമ്മൾ മീറ്റർ കണക്കിന് അളക്കുന്ന ഭാഗം. ഇതിപ്പോ 1 മീറ്റർ ആണ് വരുന്നത്. അപ്പൊ ഇത് 1 മീറ്റർ, പിന്നെ ഇത് ഇങ്ങനെ 2 മീറ്റർ, ഇങ്ങനെ ആയിരിക്കും ഇത് മെഷർമെന്റ് നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും അതേപോലെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് നമ്മൾ മേടിക്കേണ്ടത് ഈ ലെങ്ത് വൈസ് ആണ് മേടിക്കുന്നത്. പിന്നെ വീതി, ഇതാണ് വീതി വരുന്നത്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലെങ്ത് വൈസ് വരുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി നല്ല തിക്കായിരിക്കും കേട്ടോ, നല്ല കട്ടി കൂടുതലായിരിക്കും, നല്ല സ്ട്രെങ്തൻ ആയിരിക്കും. എന്നാൽ വിഡ്ത്ത് വൈസ് വരുന്നത് ഇച്ചിരി ഇച്ചിരി ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ വലിഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് വലിയുന്ന പോലെ ആയിരിക്കും. ഒരുപാടൊന്നും അല്ല, എന്നാലും സ്ട്രെങ്ത് ഇച്ചിരി കുറവായിട്ട് ഇച്ചിരി ഒന്ന് വലിയുന്ന പോലെ ഇച്ചിരി സ്ട്രെച്ചബിൾ ആയിട്ടായിരിക്കും വരുന്നത്. ഇനി ക്രോസ് ആയിട്ട്, അതായത് ഇതിങ്ങനെ നമ്മളിങ്ങനെ ചെരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് കണ്ടോ, ഇത് നന്നായിട്ട് സ്ട്രെച്ച് ആയിട്ട് വരും, ഭയങ്കരമായിട്ട് കണ്ടോ വലിഞ്ഞു വരുന്നത്. ആ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കൂടുതലും ഗാർമെന്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് ഇങ്ങനെ ലെങ്ത് വൈസ് ആയിരിക്കും. ഇപ്പോൾ ചുരിദാറാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലെങ്ത്തിലായിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ പരമാവധി ഡ്രസ്സുകൾ ലെങ്ത് വൈസ് ആണ് എടുക്കുന്നത്. ഓരോ ഡ്രസ്സിനനുസരിച്ചും ഓരോ ഇതിനനുസരിച്ചൊക്കെ ഡിഫറൻസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ഓരോ ക്ലാസ്സുകളിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സെൽവെജ്. അതായത് നമ്മുടെ ഈ ക്ലോത്തിന്റെ ഈ രണ്ടറ്റം, ഇത് നമ്മൾ വീതി വൈസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗമാണ്. അതല്ലാണ്ട് ഇപ്പുറത്തെ ഈ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ലോക്കായിട്ട് വരുന്ന ഇച്ചിരി കട്ടി കൂടിയ സൈഡാണിത്. ഇതിനെ പറയുന്നതാണ് സെൽവെജ് അല്ലെങ്കിൽ തേര് എന്നൊക്കെ പറയും. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിനനുസരിച്ചൊക്കെ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഈ കട്ടിങ്ങിന്റെ സമയത്ത് നമ്മൾ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ സെൽവെജ് വെച്ചിട്ടാണ് നമ്മൾ പരമാവധി നമ്മുടെ ക്ലോത്തിന്റെ അകം ഏതാണ് പുറം ഏതാന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഈ സെൽവെജ്. അപ്പോൾ ഇത് ആദ്യം തന്നെ കട്ട് ചെയ്തൊന്നും കളയരുത്. അപ്പോൾ ഇതാണ് സെൽവെജ്. അപ്പോൾ നമുക്കിപ്പോൾ ക്ലോത്തിനെ കുറിച്ച് ബേസിക് ആയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി.
ഇനി നമുക്ക് അടുത്ത എന്താണെന്നുള്ളത് നോക്കാം. ഇവിടെ ഞാനിപ്പോൾ ഒരു പ്രിന്റഡ് ക്ലോത്ത് ആണ് എടുത്തിരിക്കുന്നത്. പ്രിന്റഡ് ക്ലോത്ത് എന്ന് പറയുന്നത് ഇതേപോലെ പ്രിന്റുകൾ വരുന്ന ഈ ക്ലോത്ത്, ഇതിന്റെ അകവും പുറവും തിരിച്ചറിയാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഇതുപോലെ നല്ല കളറായിട്ട് വരുന്ന ഈ ഒരു സൈഡായിരിക്കും നല്ല വശം വരുന്നത്, ഇതായിരിക്കും അകംഭാവം വരുന്നത്. അപ്പോൾ ഇതിന് നല്ല വശം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഫേസ് വശം നല്ല വശം ഏതാണെന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് നല്ല എളുപ്പമായിരിക്കും പ്രിന്റഡിന്റെ. ഇത് പ്രത്യേകിച്ച് അടുത്തൊരു പ്രിന്റഡ് ക്ലോത്ത് ഞാൻ എടുത്തു. ഇതിനെക്കാട്ടും കളർ കുറച്ച് ഡിം ആയിരിക്കും ഇതിന്റെ അകത്തെ ഭാഗം. ചിലത് പ്രിന്റ് അകത്തോട്ട് പതിഞ്ഞിട്ടുണ്ടാവില്ല, പെട്ടെന്ന് മനസ്സിലാവും. ചിലത് ചെറുതായിട്ടുള്ള ലൈറ്റ് കളർ ഡിഫറൻസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പ്രിന്റഡ് ക്ലോത്തുകൾ ഏതാണ് നല്ല വശം ഏതാണ് ചീത്ത വശം എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാൽ നോർമൽ ആയിട്ടുള്ള മെറ്റീരിയലുകളൊന്നും നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടി പെട്ടെന്ന് എളുപ്പമായിരിക്കില്ല. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ഇങ്ങനത്തെ സാറ്റിൻ പോലത്തെ മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. സാറ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല ഷൈനിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇങ്ങനത്തെ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ആയിരിക്കും. എന്നാൽ ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റഫായിട്ട് ഒരു മാറ്റ് ഫിനിഷ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഷൈനിങ് ഫിനിഷുള്ള പോർഷനാണ് നമ്മുടെ നല്ല വശം വരുന്നത്. ഇത് ഇങ്ങനത്തെ ഈ സാറ്റിൻ മാത്രമല്ല, ചില ഫ്ലോയി ആയി കിടക്കുന്ന മെറ്റീരിയലൊക്കെ ചില ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആയിരിക്കും. അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും ഇതിന്റെ നല്ല വശം ഏതാണ് ചീത്ത വശം ഏതാന്നുള്ളത്. ഇനി നമുക്ക് ചില മെറ്റീരിയലൊന്നും പെട്ടെന്ന് നമുക്ക് രണ്ട് വശവും നോക്കിയാലോ കളർ നോക്കിയാലോ ഷൈനിങ് നോക്കിയാലോ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല ഇതിന്റെ നല്ല വശം ഏതാണ് ചീത്ത വശം ഏതാന്നുള്ളത്. അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള എളുപ്പവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സെൽവജ് പറഞ്ഞില്ലേ, അതായത് നമ്മുടെ തേരെന്ന് പറഞ്ഞില്ലേ, അതിങ്ങനെ ഒരു കുറച്ച് നല്ല ബ്രൈറ്റ് ആയിട്ട് കുറച്ച് കളർ കൂടി ഇച്ചിരി ഷൈനിങ്ങോടെ നിൽക്കുന്ന പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും നല്ല വശം. ഇച്ചിരി ഡിം ആയിട്ട് നിൽക്കുന്ന ആ ഒരു പോർഷൻ ആയിരിക്കും ഇതിന്റെ ചീത്ത വശം എന്ന് പറയുന്നത്. അതും കണ്ടുപിടിക്കാൻ ചിലപ്പം എന്താ പറയുക എല്ലാവർക്കും അത്ര എളുപ്പമാവണമെന്നില്ല. എന്നാലും അതാണ്, അതായത് കുറച്ച് ഷൈനിങ് കൂടുതലായിട്ട് നിൽക്കുന്ന കുറച്ച് ഗ്ലേസിംഗ് ഒക്കെ ഉള്ള പോർഷൻ സെൽവേജ് ഭാഗം കേട്ടോ നോക്കുമ്പം കുറച്ച് ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു സൈഡാണ് നല്ല വശം വരുന്നത്. ഇനി ഇതേപോലത്തെ ലിനൻ പോലത്തെ മെറ്റീരിയൽ, അതായത് ഷർട്ടിന്റെ തുണി, പാന്റിന്റെ തുണി, ഇങ്ങനെയുള്ളതിലൊക്കെ ഈ സെൽവജിന്റെ പോർഷനകത്ത് ആ ക്ലോത്ത് ഏതാന്നുള്ളതോ എന്തെങ്കിലുമൊക്കെ എഴുത്തുകൾ വരും. അതായത് ലിനൻ എന്ന് പറഞ്ഞിട്ട് മെറ്റീരിയലിന്റെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റൈറ്റിങ്സ് നമ്മുടെ ഈ സെൽവജ് പോർഷൻ, അതായത് തേര് വശത്തിന് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ആ എഴുതിയിരിക്കുന്ന വശമാണ് ശരിക്കും നല്ല വശം വരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഒന്നും അല്ലാണ്ട് എഴുതാത്തതും പിടിക്കാത്തതും ഒക്കെ ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി വേറെ ഒരു അടിപൊളി ട്രിക്കുണ്ട്. ഈ സെൽവജ് വെച്ചിട്ടാണ് നമ്മളത് കണ്ടുപിടിക്കുന്നത്. അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ഇതിപ്പോ അതേപോലെ ഒരു ലൈനിങ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പൊ ഈ മെറ്റീരിയലിന്റെ ഏതാണ് അകം ഏതാണ് പുറം എന്നുള്ളത് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ അറ്റത്ത്, അതായത് നമ്മുടെ ഈ സെൽവെജിന്റെ ഈ തേരിന്റെ ഈ അറ്റത്ത് ഇതേപോലെ ചെറിയ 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 ഓട്ടകൾ കാണും. അതായത് സൂചി കയറി ഇറങ്ങുന്നത്, ഇത് വീവ് ചെയ്യുന്ന സമയത്ത് സൂചി കയറി ഇറങ്ങുന്ന ഹോൾസ് ആണത്. അപ്പൊ ആ ഹോളിൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പം ഇങ്ങനെ തടയും, അതായത് നമ്മുടെ കയ്യിലിങ്ങനെ തടയും, നമുക്ക് നോക്കിയാൽ അറിയാം സൂചി കയറുന്ന ഭാഗവും ഇറങ്ങി വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതാണ് ശരിക്കും നല്ല വശം വരുന്നത്. അതായത് നമ്മളിങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗം, ഈ കൈ തടയുന്ന ഇങ്ങനെ വലിച്ചിങ്ങനെ നോക്കുന്ന സമയത്ത് കൈ തടയുന്ന ഭാഗം ഏതാണോ ആ ഭാഗമാണ് നല്ല വശം വരുന്നത്. അതിന് ഉദാഹരണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കി ഇത് ഏത് സൈഡാണ്, ഇനി സൂചി കയറുന്ന ഭാഗമാണോ ഇറങ്ങുന്ന ഭാഗമാണോ തടയുന്ന ഭാഗമാണോ അല്ലാത്തതാണോ എന്നുള്ളത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ എന്തെങ്കിലും വർക്കുള്ള മെറ്റീരിയലോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അറ്റത്ത് ഇതേപോലെ സെൽവേജ് കാണും. ഇതിൻ്റെ ഈ സൈഡ് നമുക്ക് നോക്കിയാൽ അറിയാം, ഇതിൽ സീക്വൻസ് ഒക്കെ വരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും ഇതാണ് നല്ല വശം എന്നുള്ളത്. ഈ ത്രെഡും സീക്വൻസും വരുന്നതുകൊണ്ട് ഇതാണ് നല്ല വശം എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ നേരെ നോക്കുക, ആ സെൽവേജ് എങ്ങോട്ടാണ് വന്നേക്കുന്നത്, ഹോള് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ തടയുന്ന ഭാഗമാണ് നല്ല വശമായിട്ട് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഇതെങ്ങനെ, ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ല, പിന്നീട് അയ്യോ ഇതിൽ ഏതോ ഒരെണ്ണം ആണല്ലോ നല്ല വശം എന്ന് കൺഫ്യൂഷൻ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു പഴയ ഒരു മെറ്റീരിയൽ എടുത്ത് വെക്കുക, ആ മെറ്റീരിയലിന്റെ നല്ല വശം ഏതാണോ അതിൻ്റെ അവിടെ ഹോൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങിയാണ്, അതായത് തടയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ല വശം. അത് നോക്കി നിങ്ങൾക്ക് ഉദാഹരണം വെച്ചിട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മൾ ക്ലോത്ത് നല്ല വശം ഏതാണ് ചീത്ത വശം ഏതാന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ഐഡിയ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ക്ലോത്ത് മാർക്ക് ചെയ്യാണ്, കട്ട് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ഇട്ടിട്ട് ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക, അതായത് ചീത്ത വശത്താണ് നമ്മൾ മാർക്ക് ചെയ്യുക. ചീത്ത വശത്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കളയുമല്ലോ. അപ്പൊ പിന്നെ കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഏതാണ് നല്ല വശം ഏതാണ് ചീത്ത വശം എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം നമ്മൾ വരച്ച മാർക്കൊക്കെ ചിലപ്പോൾ കട്ട് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്ന അപ്പം തന്നെ ഈ ചീത്ത വശത്ത് ഒരു മാർക്ക് ഇടുക, ചോക്ക് വെച്ചിട്ട് ഒരു ഇൻറ്റു ജസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് പിന്നീട് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും ഇൻറ്റു ഇട്ട ഭാഗങ്ങളൊക്കെയാണ് ചീത്ത വശം എന്നുള്ളത്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഒരു ക്ലോത്തിന്റെ നല്ല വശവും ചീത്ത വശവും മനസ്സിലാക്കാനുള്ള ഐഡിയകൾ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില കുർത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ ബ്ലൗസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ, അതായത് നമ്മളിപ്പോൾ വൈറ്റ് ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക, ചിലപ്പോൾ ബ്ലാക്കോ അല്ലെങ്കിൽ പിങ്കോ ഇങ്ങനെ വേറെ ഏതെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറായിരിക്കും നെക്ക് പോർഷനിനകത്ത് ഫ്യൂസിങ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രില്ലായിട്ടോ പൈപ്പിംഗ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പിംഗ് ആയിട്ട് കൊടുക്കുന്ന കളറുള്ള മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് നോക്കണം. കാരണം നമ്മൾ വാഷ് ചെയ്ത് നോക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വാഷ് ചെയ്യുന്ന സമയത്ത് അതിന്റെ കളർ ഇളകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കളർ ഇളകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ഇങ്ങനെ വേറൊരു കളറിൽ, അത് ബ്ലാക്ക് ഒക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം, കാരണം കളർ ഇളകിയാലും അറിയത്തുണ്ടാവില്ല. പക്ഷെ വൈറ്റ് പിങ്ക് പോലത്തെ കളറുകളിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വാഷ് ചെയ്ത് കളർ പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം വേണം നമ്മൾ വേറൊരു ഡ്രസ്സിലോട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചില മെറ്റീരിയലുകൾ ലൈനിങ് ഇപ്പോൾ ക്രേപ്പ് പോലത്തെ അല്ല, ചില കോട്ടൺ മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് ചുരുങ്ങി പോകും. അപ്പം നമ്മൾ നോർമൽ മെറ്റീരിയൽ കുഴപ്പമുണ്ടാവില്ല, ചിലപ്പോൾ ലൈനിങ് ആയിരിക്കും ചുരുങ്ങി പോകുന്ന മെറ്റീരിയൽ ആവുക. അപ്പം അങ്ങനത്തെ ചുരുങ്ങി പോകുന്ന മെറ്റീരിയലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊന്ന് വാഷ് ചെയ്ത് അയൺ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല രീതിയിലൊന്ന് കഴുകി ഒന്ന് വെള്ളത്തിനകത്ത് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് ചുരുങ്ങുന്നുണ്ടെങ്കിൽ ആ ചുരുക്കം ഓൾറെഡി നമ്മളൊന്ന് വാഷ് ചെയ്യുമ്പോൾ വന്നോളും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവത്തേ ഇല്ല. നമ്മുടെ സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കാരണം നമ്മളൊരു കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല മെറ്റീരിയൽ കറക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും, ഈ ലൈനിങ് അങ്ങ് ചുരുങ്ങി പോയിട്ട് ഇതിന്റെ ഷേപ്പൊക്കെ അങ്ങ് മാറി അളവൊക്കെ അങ്ങ് ഫുള്ള് വ്യത്യാസം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ കാര്യം എന്തായാലും ഒന്ന് സ്പെഷ്യലായിട്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ല നിങ്ങൾക്ക് അങ്ങനെ ഒരു വാഷ് ചെയ്യാനൊന്നും ടൈം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തരുന്ന ആൾക്കാരുടെ അടുത്ത് പറയാം, ലൈനിങ് തരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാം, നിങ്ങളൊന്ന് വാഷ് ചെയ്തിട്ട് തരികയെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും, കാരണം ഇത് ചുരുങ്ങുന്ന മെറ്റീരിയലാണെന്ന് തോന്നുന്നു എന്നുള്ളത് പറഞ്ഞാൽ മതി. ഇനി നമ്മളൊരു തുണി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോവാന്ന്. അപ്പൊ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ നമ്മൾ കറക്റ്റ് നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ടേബിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞതോ ആടുന്നതോ അങ്ങനെയുള്ള ഒരു ടേബിളിൽ വെച്ച് ഒരിക്കലും കട്ട് ചെയ്തത് നല്ല കറക്റ്റായിട്ട് ഫ്ലാറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ടേബിള് നമ്മൾ കട്ടിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അത് എവിടെയൊന്നും ആടുന്നുണ്ടോ പിടിക്കുന്നു, നമ്മൾ കൈ കുത്തുമ്പോഴോ അങ്ങോട്ട് ആടാനോ നീങ്ങാനോ ഒന്നും പാടില്ല. കറക്റ്റ് പ്രോപ്പറായിട്ട് നമ്മുടെ ക്ലോത്ത് നല്ല ഫ്ലാറ്റായിട്ട് നമുക്ക് ലെയർ ചെയ്തിടാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിൾ വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുമല്ലോ, അപ്പൊ ഇതിങ്ങനെ ഫോൾഡ് ചെയ്തൊക്കെ ആയിരിക്കും ഷോപ്പിൽ വെച്ചിട്ടുണ്ടാവുക. നമ്മുടെ അടുത്ത് കുറേ നേരം ഫോൾഡ് ചെയ്തിട്ടായിരിക്കും സാധനം എത്തിയിട്ടുണ്ടാവുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഫുള്ള് ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ചില മെറ്റീരിയൽ ജോർജറ്റൊന്നും പോലത്തെ മെറ്റീരിയലൊന്നും ചിലപ്പോൾ ഒന്നും ചുരുങ്ങത്ത് പോലും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും നമ്മൾ ഒന്ന് അയൺ ചെയ്തതിന് ശേഷം മാത്രം വേണം കട്ട് ചെയ്യാനും മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനും. കാരണം നമ്മൾ കട്ട് ചെയ്ത് ഇപ്പൊ മുകളിലത്തെ ലെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫസ്റ്റ് ലെയർ ഇങ്ങനെ അടിപൊളിയായിട്ട് അയണൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് കട്ട് ചെയ്ത് വിടാന്ന് വിചാരിക്കാം. പക്ഷേ ഈ അടിയിൽ വന്നിരിക്കുന്ന തുണി ചിലപ്പോൾ ചുരുങ്ങിയിട്ടായിരിക്കും. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ മെഷർമെന്റും കാര്യങ്ങളും എല്ലാം അവിടെ തെറ്റും, ഷേപ്പൊക്കെ മാറിപ്പോവും. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയണിങ് ആണ്. നന്നായിട്ട് അയൺ ചെയ്തതിന് ശേഷം മാത്രം തുണി മാർക്ക് ചെയ്യുക, കട്ട് ചെയ്യുക. പിന്നെ ഞാൻ ടേബിളിൽ ഇട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ടേബിളിൽ നിങ്ങൾ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ടേബിളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, വല്ല ബെഡിലോ കട്ടിലയിലൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യും. പ്ലെയിൻ ആയിട്ടുള്ള കട്ടിലയിലൊന്നും ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ബെഡിലൊന്നും ഇട്ടിട്ട് ഒരിക്കലും കട്ട് ചെയ്യാനോ മാർക്ക് ചെയ്യാനോ പോകരുത്. കാരണം ബെഡ് എപ്പോഴും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പതുങ്ങി പതുങ്ങി ഇരിക്കും. അപ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാനോ കട്ട് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. നിലത്തിട്ടിട്ട് കട്ട് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. എന്നാലും ബെഡിലൊന്നും ഇട്ട് ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. ഇനി നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര മീറ്റർ തുണി വേണമെന്ന് പറഞ്ഞ് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ചോദിക്കും, അവർക്ക് പർച്ചേസ് ചെയ്തിട്ട് വരാൻ വേണ്ടി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ക്ലോത്തിന്റെ വിഡ്ത്ത്. അതായത് നമ്മുടെ ലൈനിങ്ങിന്റെ വിഡ്ത്ത് കണ്ടോ, ഇത്ര വിഡ്ത്ത് വരുന്നുള്ളൂ. നമ്മുടെ മെയിൻ മെറ്റീരിയൽ വിഡ്ത്ത് കൂടുതലായിരിക്കും. അപ്പം നമ്മൾ ലൈനിങ് ഇപ്പോൾ ബ്ലൗസിനൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ 1 മീറ്റർ അല്ലെങ്കിൽ ഒരു 90ഒക്കെ നല്ല മെറ്റീരിയൽ, അതായത് നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് നമ്മൾ കൂട്ടിയെടുക്കണം. അതായത് ഇതിന് വിഡ്ത്ത് കുറവായതുകൊണ്ട് കൂട്ടിയെടുക്കണം. ഇനി സ്കേർട്ടൊക്കെ നിങ്ങളടുത്ത് കസ്റ്റമർ ചോദിക്കുകയാണ്, കുർത്തി അടിക്കാൻ വേണ്ടി എത്ര മീറ്റർ തുണി വേണം, സ്കേർട്ട് അടിക്കാൻ വേണ്ടി എത്ര മീറ്റർ തുണി വേണം, സാധാരണ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന പോലെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളങ്ങ് പറയും. പക്ഷെ അവർ ആ മെറ്റീരിയൽ അത്രയും മേടിച്ചിട്ട് വന്നാലും ചിലപ്പോൾ നമുക്ക് തികഞ്ഞെന്ന് വരത്തില്ല. കാരണം അത് ചിലപ്പോൾ വിട്ട് കുറഞ്ഞ മെറ്റീരിയൽ ആയിരിക്കും, അല്ലെങ്കിൽ നെറ്റിന്റെ മെറ്റീരിയൽ ആയിരിക്കും. ഇപ്പം ഞാൻ ഉദാഹരണം കാണിക്കാം. ഇത് കണ്ടോ, ഇതൊരു വർക്കായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ഇത്രയും പോർഷൻ കണ്ടോ വർക്കില്ല. അപ്പൊ ഇത് അങ്ങോട്ട് കട്ടായി പോകും. അതേപോലെ തന്നെ നെറ്റിന്റെ വർക്കുള്ള മെറ്റീരിയലൊക്കെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഇത്രയും വർക്കില്ലാത്ത ഭാഗം നമ്മൾ കട്ട് ചെയ്ത് പോകുമ്പോഴത്തേക്കും ക്ലോത്തിന്റെ വിഡ്ത്ത് അവിടെ കുറയാണ്. അപ്പൊ ക്ലോത്തിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിട്ട് എങ്ങനത്തെ ക്ലോത്താണ് എടുക്കുന്നത്, എന്തൊക്കെയാണ്, എത്ര വിഡ്ത്ത് വരുന്നുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രം വേണം നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാൻ, അല്ലെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യാൻ എന്തോരം ക്ലോത്ത് മേടിക്കണം എന്നുള്ളത്. അപ്പൊ ഇത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്, എത്ര മീറ്റർ ക്ലോത്ത് മേടിക്കണം എന്നുള്ളത്. സാധാരണ ഒരു ഉദാഹരണം മീറ്റർ പറയാണ്ട് നമ്മൾ എത്ര മേടിക്കണം എന്നുള്ളത്, ഏത് ടൈപ്പ് ക്ലോത്താണ് മേടിക്കുന്നത്, എങ്ങനത്തെയാണെന്നുള്ളത് അറിഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ ഫ്ലോയി ആയി കിടക്കുന്ന ഇങ്ങനത്തെ മെറ്റീരിയലിന് ഒരിക്കലും ഇങ്ങനെ ബലമുള്ള കോട്ടൺ ക്ലോത്ത് പോയിട്ട് ലൈനിങ് വെക്കരുത്. ഫ്ലോയി ആയി കിടക്കുന്ന മെറ്റീരിയലിന് ഇങ്ങനത്തെ ഫ്ലോയി ആയിട്ടുള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. എന്നാൽ സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലിന് ഒരിക്കലും ഈ ക്രേപ്പ് പോലത്തെ ലൈനിങ് വെക്കരുത്. അതിന് ഇതേപോലത്തെ സ്റ്റിഫായിട്ടുള്ള ലൈനിങ് തന്നെ മേടിക്കുക. ലൈനിങ് ഒക്കെ പല ടൈപ്പുണ്ട്, പല ക്വാളിറ്റിയിലുണ്ട്. അതൊക്കെ നോക്കി നമ്മൾ ഓരോന്നിനും നമ്മുടെ കസ്റ്റമേഴ്സിനനുസരിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ തുണിയെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, എന്നാലും അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഈ ക്ലാസ്സിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമ്മുടെ അടുത്തടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ ഓരോ കട്ടിങ്ങും അതെല്ലാം വരുന്ന സമയത്ത് അതിനകത്തെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയുള്ള ക്ലാസ്സുകളിൽ എന്തിനെക്കുറിച്ചൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നതൊക്കെ ആവശ്യമുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഓരോ ക്ലാസ്സിലും അതെല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇനി ഫ്രണ്ടത്തെ ഓരോരോ ക്ലാസ്സുകൾ, ഇതിപ്പോൾ 11ാമത്തെ ക്ലാസ്സായി, മുമ്പത്തെ ക്ലാസ്സുകളൊന്നും കാണാത്ത ആൾക്കാർ ആ ക്ലാസ്സുകളൊക്കെ എന്തായാലും കാണണേ. അപ്പോൾ അടുത്ത ക്ലാസ്സിനായിട്ട് എന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിലൂടെ കാണാം. Okay, bye.